ഹലോ my guys, Kasaragod ജില്ലയിൽ തെയ്യക്കാലം വരവായി. അപ്പോൾ തുലാം പത്താണ് നാളെ. അപ്പോൾ അമ്പലത്തിലേക്ക് കുറച്ച് ഇലകൾ വേണം. അപ്പോൾ നമുക്ക് ഇല പറിച്ചിട്ട് നാളെ പോയിട്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ താഴലോട്ട് പോകുന്നതാണ് ഗൈസ് ഇല മുറിക്കാൻ. അപ്പോൾ കുറച്ച് ഇല താഴെയുണ്ട്. അപ്പോൾ നേരെ പോയി ഇല മുറിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഒന്നും കൂടി ഇല പറിക്കുന്നതാണ് ഇതിന്. കുറച്ച് ഇല വേണം ഗൈസ്, ഒരു അമ്പത് ഇല വേണം ഗൈസ്, അമ്പത്. അപ്പോൾ ഇവിടുന്ന് രണ്ട് മൂന്നെണ്ണം കിട്ടും. കുറേ എണ്ണായി, കുറച്ച് ഇല ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഗൈസ്, അതെല്ലാം തോട്ടാണ് ഗൈസ്, താഴെ കാണുന്നതെല്ലാം. ഇവിടെ ഫുള്ള് വാഴ, തെങ്ങ് എല്ലാം ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ വളർത്തലിൽ. അപ്പോൾ ഗൈസിന്റെ വണ്ടി ഇപ്പം എന്താ കാരണം വണ്ടി മോഡിഫിക്കേഷനൊക്കെയാണ്. അതിൽ ലിപ്പെല്ലാം വെച്ച് ഗൈസ് കാണുന്നത്. ഇലയിലായി. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് തോന്നുന്നത്. വീട്ടിലെത്തിയിട്ട് നാളെ നാളത്തെ വീട് എല്ലാവരും കാണും ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും ഗൈസ്.
ഉറപ്പായി കാണണം.
ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇതിന്റെ പാർട്ട് ടു ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയി നോക്കണം. നാളെ തുലാം പത്താണ്. അപ്പോൾ തെയ്യത്തിന്റെ അമ്പലം തുറക്കുന്ന വീഡിയോ, വിളക്കിന്റെ കുറേ വീടുണ്ടാവും ഗൈസ്. അപ്പോൾ നിങ്ങൾ നാളെ നോക്കണം ഗൈസ്. അപ്പോൾ നേരെ ബൈ ബൈ.